സുപ്രീം കോടതി ജഡ്ജിമാരുടെ ഔദ്യോഗിക കാലാവധി എത്രയാണ്? ഉത്തരം അറുപത്തഞ്ച് വയസ്സ്. സുപ്രീം കോടതി ജഡ്ജിമാരുടെ ഔദ്യോഗിക കാലാവധി എത്രയാണ്? ഉത്തരം അറുപത്തഞ്ച് വയസ്സ്. ജി എസ് ടി പ്രാബല്യത്തിലാക്കിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? ഉത്തരം നൂറ്റിയൊന്നാം ഭേദഗതി. ജി എസ് ടി പ്രാബല്യത്തിലാക്കിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? ഉത്തരം നൂറ്റിയൊന്നാം ഭേദഗതി. ഇന്ത്യൻ കാപ്പിയുടെ ജന്മദേശം എന്നറിയപ്പെടുന്നത് ബാബാ ബുദൻ കുന്നുകളാണ്. ഇന്ത്യൻ കാപ്പിയുടെ ജന്മദേശം എന്നറിയപ്പെടുന്നത് ബാബാ ബുദൻ കുന്നുകളാണ്. സുഗന്ധദ്രവ്യങ്ങളുടെ കൃഷിക്കനുയോജ്യമായ മണ്ണ് പർവ്വത മണ്ണാണ്. സുഗന്ധദ്രവ്യങ്ങളുടെ കൃഷിക്കനുയോജ്യമായ മണ്ണ് പർവ്വത മണ്ണാണ്. കേരളത്തിൻ്റെ നൈൽ എന്നറിയപ്പെടുന്നത് ഭാരതപ്പുഴയാണ്. കേരളത്തിൻ്റെ നൈൽ എന്നറിയപ്പെടുന്നത് ഭാരതപ്പുഴയാണ്. കേരളത്തിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്നത് പെരിയാറാണ്. കേരളത്തിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്നത് പെരിയാറാണ്. പമ്പ അറിയപ്പെടുന്ന മറ്റൊരു പേര് ദക്ഷിണ ഭാഗീരഥി എന്നാണ്. പമ്പ അറിയപ്പെടുന്ന മറ്റൊരു പേര് ദക്ഷിണ ഭാഗീരഥി എന്നാണ്. ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന ജി ഡി പി ഉള്ള സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന ജി ഡി പി ഉള്ള സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ നടക്കുന്ന ഒളിമ്പിക് ഗെയിംസിന് ആതിഥ്യം വഹിക്കുന്ന നഗരം ലോസ് ഏഞ്ചൽസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ നടക്കുന്ന ഒളിമ്പിക് ഗെയിംസിന് ആതിഥ്യം വഹിക്കുന്ന നഗരം ലോസ് ഏഞ്ചൽസ് ആണ്. ഭീകരാക്രമണങ്ങളിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ സ്മരണാർത്ഥം ഐക്യദാർഢ്യ മരം അഥവാ സോളിഡാരിറ്റി ട്രീ സ്ഥാപിച്ചത് ന്യൂയോർക്കിലാണ്. ഭീകരാക്രമണങ്ങളിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ സ്മരണാർത്ഥം ഐക്യദാർഢ്യ മരം അഥവാ സോളിഡാരിറ്റി ട്രീ സ്ഥാപിച്ചത് ന്യൂയോർക്കിലാണ്. ഡോക്ടർ ബി ആർ അംബേദ്കറുടെ പേരിലുള്ള പുതിയ സെക്രട്ടേറിയറ്റ് മന്ദിരം ഏത് സംസ്ഥാനത്താണ്? ഉത്തരം തെലങ്കാന. ഡോക്ടർ ബി ആർ അംബേദ്കറുടെ പേരിലുള്ള പുതിയ സെക്രട്ടേറിയറ്റ് മന്ദിരം ഏത് സംസ്ഥാനത്താണ്? ഉത്തരം തെലങ്കാന.